നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പരിശുദ്ധ quran മാനവരാശിയുടെ വഴികാട്ടിയാണ്, ദസ്തൂറെ ഹയാത്ത്, ജീവിത പദ്ധതിയാണ്. quran പരാമർശിക്കാത്ത മേഖലകളില്ല. quran ഒരു ഭിഷഗ്വരന്റെ വാക്കുകളല്ല, ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയുടെ പഠന ഗ്രന്ഥവുമല്ല. എങ്കിലും ഖാലിഖായ റബ്ബിന്റെ ആ കലാമിൽ ഭൗതികമായ ആരോഗ്യപരമായ ഒരുപാട് അത്ഭുത സത്യങ്ങൾ ഒളിഞ്ഞുകിടക്കുന്നു. ഈത്തപ്പഴത്തിന്റെ ഗുണങ്ങൾ ലോകം അംഗീകരിച്ചതാണ്. ഇന്നും വൈദ്യശാസ്ത്രം വായ്തോരാതെ അതിനെപ്പറ്റി സംസാരിക്കുന്നു. ഈ അടുത്ത് കണ്ടെത്തിയ ഒരു അത്ഭുത പഠനം, ഈത്തപ്പഴം അത് പ്രസവവേദന എളുപ്പമാക്കാനും അതിന്റെ ദൈർഘ്യം കുറക്കാനും സഹായിക്കുന്നു. quran ഇൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യതയോടെ വ്യക്തതയോടെയാണ് എപ്പോഴും സംസാരിക്കാറുള്ളത്. quran പറഞ്ഞ ആ അത്ഭുത സംഭവം ഇങ്ങനെയാണ്. മഹദി മറിയം ബീവിക്ക് പ്രസവ നൊമ്പരം ഉണ്ടായപ്പോൾ ആശ്വാസപരമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് ദിവ്യ സന്ദേശം നൽകിയത് ഇപ്രകാരമായിരുന്നു. فأجاءها المخاض إلى جذع النخلة قالت يا ليتني مت قبل هذا وكنت نسيا منسيا فناداها من تحتها ألا تحزني قد جعل ربك تحتك سريا وهزي إليك بجذع النخلة تساقط عليك رطبا جنيا فكلي واشربي وقري عينا. അങ്ങനെ പ്രസവവേദന അവരെ ഒരു ഈത്തപ്പന മരത്തിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അവൾ പറഞ്ഞു, ഞാൻ ഇതിനു മുമ്പ് തന്നെ മരിക്കുകയും പാടെ വിസ്മരിച്ച് തള്ളപ്പെട്ടവളാവുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ഫനാദാഹ മിൻ തഹ്തിഹ അല്ലാ തഹ്സനി ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയ. ഉടനെ അവളുടെ താഴ്ഭാഗത്ത് നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ വ്യസനിക്കേണ്ട, നിന്റെ രക്ഷിതാവ് താഴ്ഭാഗത്ത് ഒരു അരുവി ഉണ്ടാക്കി തന്നിരിക്കുന്നു. വഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ല തുസാഖിത അലൈകി റുതബൻ ജനിയ. നീ ഈത്തപ്പന മരം നിന്റെ അടുത്തേക്ക് പിടിച്ചു കുലുക്കിക്കൊള്ളുക, അത് നിനക്ക് പാകമായ ഈത്തപ്പഴം വീഴ്ത്തി തരുന്നതാണ്. ഫകുലി വശ്റബി വകരി ഐന. അങ്ങനെ നീ തിന്നുകയും കുടിക്കുകയും കണ്ണ് കുളിർത്തിരിക്കുകയും ചെയ്യുക. ഗർഭിണിയായ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആശ്വാസത്തിന് നിദാനമായി കൊണ്ട് പറഞ്ഞ വചനങ്ങളാണിത്. ഈ പരിശുദ്ധമായ വചനത്തെ ആധുനിക ശാസ്ത്രലോകം പഠനം നടത്തി അതിലൂടെ ഒരു അത്ഭുത സത്യം കണ്ടെത്തിയിരിക്കുകയാണ്. പ്രസവവേദന കുറക്കാനും പ്രസവത്തിന്റെ ദൈർഘ്യം കുറക്കാനും അഥവാ സുഖപ്രസവത്തിനും ഈ ഈത്തപ്പഴം കഴിക്കുന്നതിൽ ഒരുപാട് സഹായമുണ്ട് എന്ന് ശാസ്ത്രം വെളിപ്പെടുത്തുന്നു. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധമായ quran ഇന്റെ വഴിത്താരയിലൂടെ ശാസ്ത്രവും സഞ്ചരിക്കുകയാണ്. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ quran ഇനെ അംഗീകരിക്കാൻ, നമ്മുടെ ജീവിതത്തിന്റെ വഴികാട്ടിയായി സ്വീകരിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅലിൽ quran അൽ അളീമ റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ അഹ്സാനിനാ വദഹാബ ഹുമൂമിനാ വഗുമൂമിനാ വസായിഖനാ വഖായിദനാ ഇലാ ജന്നാതിക ജന്നാത്തിൻ നഈം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.